തിരുവനന്തപുരം AMAYIZHANJAN THODE ശുചീകരണം സബ് കളക്ടറെ അധ്യക്ഷനാക്കി സ്ഥിരം സമിതി രൂപീകരിച്ച് സർക്കാർ. നഗരസഭ, റെയിൽവേ, ഇറിഗേഷൻ വിഭാഗങ്ങളിലെ പ്രതിനിധികൾ സമിതിയിൽ ഭാഗമാകും. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് തീരുമാനം.
തിരുവനന്തപുരം നഗരത്തിലെ പ്രധാന മാലിന്യവാഹിനിയായ AMAYIZHANJAN THODE ശുദ്ധീകരിക്കാനായിട്ടാണ് സബ് കളക്ടറെ അധ്യക്ഷനാക്കി സർക്കാർ സ്ഥിരം സമിതിയെ രൂപീകരിച്ചത്. നഗരസഭ, റെയിൽവേ, ഇറിഗേഷൻ വിഭാഗങ്ങളിലെ പ്രതിനിധികൾ സമിതിയുടെ ഭാഗമാകും. അടിയന്തരമായി AMAYIZHANJAN തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും റെയിൽവേയുടെ പരിധിയിൽ വരുന്ന ഭാഗം റെയിൽവേ വൃത്തിയാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 11.8 കിലോമീറ്റർ തോട്ടിലെ മാലിന്യം നഗരസഭ അടിയന്തരമായി തന്നെ നീക്കം ചെയ്യുമെന്ന് യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മ്യൂസിയം മുതൽ ആരംഭിക്കുന്ന തോട്ടിൽ വന്നു ചേരുന്ന മറ്റു ചെറുതോടുകൾ, ഡ്രെയിനേജുകൾ തുടങ്ങിയവയുടെ രൂപരേഖ ഇറിഗേഷൻ വകുപ്പ് അടിയന്തരമായി റെയിൽവേക്കും നഗരസഭയ്ക്കും കൈമാറണം. കൂടാതെ AMAYIZHANJAN തോട്ടിൽ നിന്നും നീക്കം ചെയ്യുന്ന മാലിന്യങ്ങൾ ശരിയായ രീതിയിൽ നിർമ്മാർജ്ജനം ചെയ്യണം. തദ്ദേശ, റവന്യൂ, പൊതുമരാമത്ത്, ജലസേചനം തുടങ്ങിയ വകുപ്പുകൾ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് പ്രവർത്തിക്കണം. നിലവിൽ രൂപീകരിച്ച സമിതി ഒരു സ്ഥിരം സമിതിയായി തുടരും. വരും കാലങ്ങളിലും AMAYIZHANJAN തോട്ടിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ നിലവിൽ രൂപീകരിച്ച സമിതിക്കായിരിക്കും ചുമതല. ഒപ്പം നഗരത്തിലുടനീളം നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിക്കും യോഗത്തിൽ തീരുമാനമായി. janam, തിരുവനന്തപുരം.